അടുത്തൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വർക്കിനെ ഞാൻ പതിയെ അങ്ങ് സൈഡാക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഞാൻ ഫ്രെയിം ഫിക്സ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു ക്ലോത്തിനൊരു ചെറിയൊരു പ്രത്യേകതയുണ്ട്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. കാരണം ക്ലോത്ത് തന്നെ കീറിപ്പോകും. സാധാരണ ക്ലോത്തിനേക്കാളും ഇതിനകത്ത് ഒത്തിരി ഡാമേജ് സംഭവിക്കും. തുണിയുടെ ക്വാളിറ്റി പ്രശ്നമുള്ളതുകൊണ്ടല്ല കേട്ടോ, തുണി അത്രയ്ക്കും സോഫ്റ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെയാണ് ആരിക്കോട്ടിൻ്റെ വില മനസ്സിലാക്കുന്നത്. ആരിക്കോട്ടിലാണെങ്കിൽ ഇങ്ങനെയുള്ള ഡാമേജ് ഒന്നും സംഭവിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും ബ്ലൗസൊക്കെ വർക്ക് ചെയ്യുന്നത് ഇത് ഫ്രെയിമിൽ വെച്ചിട്ടാണ്. എനിക്കതാണ് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രത്തോളം ഡാമേജ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് വലിച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ ഇത്രത്തോളം ഡാമേജ് വന്നു. പിന്നെ ഈ ഡാമേജ് എങ്ങനെ മാറ്റാം എന്നുള്ളത് ഞാൻ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് വേണമെന്നുള്ളവർ മുകളിൽ ലിങ്ക് കൊടുത്തേക്കാമേ, കയറി കണ്ടോ കേട്ടോ. ഞാൻ ഈ ഒരു ക്ലോത്തിനെ അത്യാവശ്യം സ്ട്രെച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് ഹാൻഡ് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു കോപ്പർ ജെരിയാണ് ഒരു ബ്ലൗസിനകത്ത് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കോപ്പർ മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരു സിമ്പിൾ വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത്.